2012-ൽ മലയാള മനോരമ ചാനലിൽ സംപ്രേഷണം ചെയ്ത വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് നടി മഞ്ജു പത്രോസ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. പിന്നീട് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ അഭിനയിച്ച് കഴിവ് തെളിയിച്ച് മഞ്ജു പത്രോസ് താരമായി മാറി. മിനി സ്ക്രീനിലെ ജനപ്രിയ സീരിയലായ മറിമായം എന്ന പരമ്പരയിലെ അഭിനയത്തിലൂടെയാണ് താരം കൂടുതൽ ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. മറിമായം എന്ന പരമ്പരയിൽ ശ്യാമള എന്ന കഥാപാത്രത്തെയാണ് മഞ്ജു അവതരിപ്പിച്ചത്. പിന്നീട് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലും താരം മത്സരാർത്ഥിയായി എത്തി. അതിലൂടെ തൻ്റെ യഥാർത്ഥ മുഖമെന്താണെന്ന് ആരാധകരെ അറിയിക്കുകയും തൻ്റെ ജീവിതകഥകളും അനുഭവങ്ങളും വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. ബിഗ് ബോസിൽ പങ്കെടുത്തത് വലിയ കടബാധ്യത ഉള്ളതുകൊണ്ടായിരുന്നു എന്നാണ് താരം വിശദീകരിച്ചത്. ബിഗ് ബോസിലൂടെ അതിന് ഒരു പരിധിവരെ ശമനം ലഭിച്ചിട്ടുണ്ട് എന്നും താരം ഒരു ഇൻ്റർവ്യൂവിൽ തുറന്നു പറഞ്ഞു. എന്നാൽ അതിനുശേഷം സിനിമകളിലേക്കും ടെലിവിഷൻ ഷോകളിലേക്കുമുള്ള താരത്തിൻ്റെ അവസരങ്ങൾ താരതമ്യേന കുറയുകയാണ് ഉണ്ടായത്. അതിനു കാരണം ബിഗ് ബോസ് പരിപാടിയിലെ സഹമത്സരാർത്ഥിയായ ഫുക്രുവുമായുള്ള മഞ്ജുവിൻ്റെ സൗഹൃദവും അടുപ്പക്കൂടുതലും ആയിരുന്നു എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഫുക്രുവിൻ്റെ മടിയിൽ കിടക്കുന്നതും അവനെ ഉമ്മ കൊടുക്കുന്നതുമായ ചില ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ആ ചിത്രങ്ങൾ കണ്ട് നേപ്പാളിൽ നിന്ന് വരെ ആളുകൾ തന്നെ ഫോൺ വിളിച്ച് വഴക്കു പറഞ്ഞു എന്ന് മഞ്ജു പറയുകയുണ്ടായി. കൊച്ചു പിള്ളേരുടെ കൂടെ നീ എന്താണ് ചെയ്യുന്നത് എന്നായിരുന്നു ചിലർ ചോദിച്ചിരുന്നത്. അതുപോലെ തന്നെ തൻ്റെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിച്ചു എന്നും താരം പറഞ്ഞു. ഒരിക്കൽ ഒരു കുട്ടി തനിക്ക് അയച്ചു തന്ന ചിത്രം കണ്ട് താൻ തന്നെ അമ്പരന്നു പോയി എന്നും ഇത്രയും മികച്ച രീതിയിൽ എങ്ങനെയാണ് ആളുകൾ എഡിറ്റ് ചെയ്തത് എന്നൊക്കെ താൻ ചിന്തിച്ചു പോയി എന്നും വലിയ അമ്പരപ്പോടെയും സങ്കടത്തോടെയും മഞ്ജു പറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ താരത്തിൻ്റെ ഈ വാക്കുകൾ വൈറലായി മാറി. മഞ്ജുവിൻ്റെ ഈ വിഷമം പ്രേക്ഷകരോട് തുറന്നു പറഞ്ഞതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.